വടക്കാഞ്ചേരിയിലെ വ്യാപാരികളുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായി. മർച്ചന്റ് അസോസിയേഷന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 2-ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വടക്കാഞ്ചേരി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏകദേശം 1 കോടി രൂപയോളം ചിലവഴിച്ചാണ് ആധുനിക രീതിയിലുള്ള പുതിയ ആസ്ഥാന മന്ദിരം ഉയർന്നത്. ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ഭദ്രം പ്ലസ് ധനസഹായമായ 5 ലക്ഷം രൂപയുടെ വിതരണം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിക്കും. ഭദ്രം, ഭദ്രം പ്ലസ്, ചികിത്സാ സഹായ പദ്ധതി തുടങ്ങിയവയിലൂടെ ജില്ലയിൽ 55 കോടിയിൽ പരം രൂപ വിതരണം ചെയ്യാൻ നേതൃത്വം നൽകിയ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദിനെ കർമ്മവീർ പുരസ്കാരം നൽകി ആദരിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബൈക്ക് റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരി പാലസ് റോഡിലാണ് പുതിയ ആസ്ഥാന മന്ദിരം ഉയർന്നിട്ടുള്ളത്. യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനാകും. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ, treasurer Joy Moothedan തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. ജനപ്രതിനിധികൾ, മറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ unit president Ajith Kumar Mallayya, general secretary P N Gokulan, treasurer P S Abdul Salam, youth wing president Eldho Paul തുടങ്ങിയവർ പങ്കെടുത്തു.
5:30 മണിക്ക് വ്യാപാര ഭവൻ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഹമീദാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നഗരസഭ ഓഫീസിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ വ്യാപാര ഭവൻ.